ഹലോ, ഞാൻ makeup artist Renu Honeyrose. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു രണ്ട് മൂന്ന് പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീം, ഒരു സിറം. ഇത് ഞാൻ എന്റെ കസ്റ്റമറിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു സാധനമാണ്. എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പോൺസിന്റെ സൂപ്പർ ലൈറ്റ് ജെൽ എന്ന് പറയുന്ന മോയ്സ്ചറൈസർ ആണ്. ഇതൊരു ഓയിലി സ്കിന്നിനും കോമ്പിനേഷൻ സ്കിന്നിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോയ്സ്ചറൈസർ ആണ്. മാത്രമല്ല, ഇപ്പോൾ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് വിയർക്കും. അപ്പോൾ ചിലർക്ക് നമ്മളിപ്പോൾ ക്രീമൊക്കെ ഇട്ടിട്ട് പുറത്ത് പോകുമ്പോഴേക്കും നന്നായിട്ട് വിയർത്ത് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോയ്സ്ചറൈസറാണ് ഈ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. ഡ്രൈ സ്കിന്നുകാർ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. ഓയിലി സ്കിന്നിനും അതുപോലെ തന്നെ കോമ്പിനേഷൻ സ്കിന്നിനും അതുപോലെ തന്നെ ക്രീമൊക്കെ യൂസ് ചെയ്യുമ്പോൾ വിയർക്കുന്ന ടൈപ്പിലുള്ള സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോയ്സ്ചറൈസർ ആണ് പോൺസിന്റെ സൂപ്പർ ലൈറ്റ് ജെൽ എന്ന് പറയുന്ന ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഈ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് ഹൈഡ്രേഷൻ നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു മോയ്സ്ചറൈസർ ആണ്. ഇത് ജെന്റ്സിനും ലേഡീസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ഫോർട്ടി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സൺസ്ക്രീം ആണ്. സൺസ്ക്രീം ഓൾ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റിയ വൈറ്റമിൻ സി പ്ലസ് നിയാസിനമൈഡ് അടങ്ങിയിട്ടുള്ള എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള ഈ ഒരു ഫോക്സ് ടെയിലിന്റെ സൺസ്ക്രീം. ഇത് ഓൾ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു എസ് പി എഫ് ആണ്. മാത്രമല്ല, നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാനും പിഗ്മെന്റ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഗ്ലോയിങ് കിട്ടുന്ന ഒരു സൺസ്ക്രീമാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നതും ഫൈവ് ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ ഫോക്സ് ടെയിലിന്റെ സൺസ്ക്രീം. നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു സിറമാണ്. ഇതെന്ന് പറയുന്ന ഒരു തേർട്ടി ഫൈവ് പ്ലസ് കഴിഞ്ഞവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ റെറ്റിനോളിന്റെ സിറമാണ്. ഇത് റെറ്റിനോൾ പ്ലസ് പെപ്റ്റൈഡ് അടങ്ങിയിട്ടുള്ള സിറമാണ് വരുന്നത്. ഇത് ഡീകൺസ്ട്രക്റ്റിന്റെ സിറമാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് നൈറ്റ് ടൈമിൽ, ഓൺലി നൈറ്റ് ടൈമിൽ മാത്രമാണ്. അപ്പോൾ ഇത് ഇതിന്റെ പെർസെൻറ്റേജ് വരുന്നത് റെറ്റിനോൾ പോയിന്റ് ടു പെർസെൻറ്റേജും പെപ്റ്റൈഡ് വരുന്നത് വൺ പെർസെൻറ്റേജുമാണ് വരുന്നത്. നമ്മൾ എപ്പോഴും സിറം യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ പെർസെൻറ്റേജ് നോക്കണം. നമ്മുടെ റെറ്റിനോളിന്റെ പെർസെൻറ്റേജ് ആണെങ്കിൽ നമ്മൾ ബിഗിനിങ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും point two percentage point three പെർസെൻറ്റേജിൽ വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതിന്റെ ഇതൊക്കെ കൂടിയത് വരുന്നുണ്ട്, point five point six percentage ഒക്കെ വരുന്നുണ്ട്. ഒരു കാരണവശാലും അത്രയും ഹൈ ഉള്ളതൊന്നും ഫസ്റ്റ് ബിഗിനിങ് ടൈമിൽ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. അത് മാത്രമല്ല, നമുക്ക് ഹൈ പിഗ്മെന്റേഷൻ ഒക്കെ വരുന്നവർക്കും കൊളാജൻ പ്രൊഡക്ഷൻ കറക്റ്റ് ചെയ്യാനൊക്കെയാണ് നമ്മൾ ഈ ഒരു സിറം നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിറം നമ്മൾ നൈറ്റ് ടൈമിൽ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അത് മാത്രമല്ല, ഈ പറഞ്ഞ ഈ മോയ്സ്ചറൈസറും sunscreen, first one moisturiser apply ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് പോകുന്നതിനും ഒരു ടെൻ മിനിറ്റ്സിന് മുന്നോ ഫൈവ് മിനിറ്റ്സിന് മുന്നെയാണ് നമ്മൾ ഈ ഒരു എസ് പി എഫും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ കുറേ പേരുടെ സംശയമാണ് നമുക്ക് പറ്റിയ ഒരു മോയ്സ്ചറൈസർ.